ലേബി സജീന്ദ്രൻ, ഇന്നിപ്പോൾ ദിലീപിന്റെ പ്രതികരണം ശ്രദ്ധിച്ചല്ലോ. മഞ്ജു വാര്യർ എന്ന കൂട്ടായ്മയിൽ, സിനിമ പ്രവർത്തകരുടെ കൂട്ടായ്മയിൽ പറഞ്ഞ പ്രധാനപ്പെട്ട വാചകം, ഒരുപക്ഷെ ഈ നടി ആക്രമിച്ച കേസിൽ ഏറ്റവും നിർണായകമായ അന്നത്തെ പ്രതികരണവും മഞ്ജു വാര്യരുടേതായിരുന്നു. ഇതിലൊരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്നത്. പക്ഷേ ആ പ്രതികരണത്തിന് പിന്നാലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥയും മറ്റു ചില ക്രിമിനൽ പോലീസുകാരും ചേർന്ന് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നതാണ് ദിലീപ് ഇന്നിപ്പോൾ വിധിക്ക് ശേഷം ആരോപിക്കുന്നത്.
വിനിത, തീർച്ചയായും നടി ആക്രമിക്കപ്പെടുന്നത് 2017 ഫെബ്രുവരി 17 രാത്രി. എന്നാൽ 2017 ഫെബ്രുവരി 19-നാണ് ദർബാർ ഹാൾ ഗ്രൗണ്ടിൽ ഇത്തരത്തിലൊരു ആക്രമിക്കപ്പെട്ട നടിക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് സിനിമാ പ്രവർത്തകരുടെ കൂട്ടായ്മ സംഘടിപ്പിക്കുന്നത്. അന്നതിൽ ദിലീപും പങ്കുചേർന്നിരുന്നു. ആ യോഗത്തിൽ മഞ്ജു വാര്യർ പറഞ്ഞിരുന്നത് ഈ ഒരു വാചകം മാത്രമാണ് ഇത്തരത്തിൽ പറഞ്ഞത്, ഇതിലൊരു ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് ഇതിന് പിന്നിലെന്ന്. എന്നാൽ ഇന്ന് കോടതി വിധി കേട്ട്, വിധി പ്രസ്താവം കേട്ട് പുറത്തേക്ക് വന്ന ദിലീപ് കൃത്യമായി ആ വാചകം തന്നെ ഉയർത്തിക്കാണിച്ച് മഞ്ജു വന്ന് ക്രിമിനൽ ഗൂഢാലോചനയുണ്ട് എന്ന് പറഞ്ഞതിൽ നിന്നാണ് ഇത്തരത്തിലൊരു കള്ളക്കഥ തനിക്കെതിരെ മെനഞ്ഞത് എന്നുള്ള മറുപടിയാണ്, പ്രതികരണമാണ് ദിലീപിന്റെ ഭാഗത്തു നിന്ന് വന്നത്. അപ്പോഴും ഉയരുന്ന ചോദ്യം, മഞ്ജു വാര്യർ ആ ഒരു പരിപാടിയിൽ ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ടാണ് ആ സംശയത്തിന്റെ മുന ദിലീപിലേക്ക് വന്നത് എന്നുള്ള വലിയ ഒരു വളരെ പ്രസക്തമായൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. അപ്പം മഞ്ജുവിന്റെ ഒരു പ്രസ്താവന കൊണ്ട് മാത്രമാണ് ഇത്തരത്തിൽ വലിയൊരു കള്ളക്കഥ തനിക്കെതിരെ മെനഞ്ഞത് എന്ന് ദിലീപ് പറയുന്നതിന്റെ യുക്തിയും ഈ ഘട്ടത്തിൽ മനസ്സിലാവുന്നില്ല. ഏതായാലും മഞ്ജുവിനെതിരെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് കോടതി മുറിക്കിൽ നിന്ന് പുറത്തേക്ക് വന്നത്. ഒപ്പം തന്നെ ബി സന്ധ്യക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ പേരെടുത്ത് പറയാതെ പറഞ്ഞു. ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥ അവർ തനിക്കെതിരെ തിരിയുന്നു, കള്ളക്കഥ മെനയുന്നു, അവർക്കൊപ്പം നിരിയുന്ന ഒരു കൂട്ടം പോലീസ് ക്രിമിനലുകളെ കൊണ്ട് കള്ളക്കഥ ഉണ്ടാക്കിയെടുക്കുന്നു, അതിന് സാധൂകരിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ ഉണ്ടാക്കിയെടുക്കുന്നു, തന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നു. ആ അതേ വാചകം തിരിച്ച് ദിലീപ് അവിടെ നിന്നിറങ്ങുന്നു. അതായത് CJM നിന്നിറങ്ങി ഒരു 500 മീറ്റർ ഇപ്പുറത്തുള്ള വക്കീലിന്റെ ഓഫീസിൽ വരുന്നു. അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴും ഇത് തന്നെ ആവർത്തിക്കുകയാണ്. അതായത് തനിക്കെതിരെ ഇത്തരത്തിൽ പോലീസിന്റെ ഒരു ഉന്നത ഉദ്യോഗസ്ഥ തനിക്കൊപ്പമുള്ള ക്രിമിനൽ സംഘത്തെ വെച്ച് കള്ളക്കഥ മെനയുകയായിരുന്നു, അതിന് കാരണമായത് ഇത്തരത്തിൽ ഈ പ്രസ്താവനയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അത് ആവർത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏതായാലും ഈ ഘട്ടത്തിൽ അതിനുശേഷം പിന്നീട് വക്കീലിന്റെ വീട്ടിലേക്ക് പോയി, അവിടെ നിന്ന് ആലുവയിലുള്ള വീട്ടിലേക്ക് വന്നു. ആലുവയിലെ വീട്ടിലേക്ക് വന്നപ്പോഴാകട്ടെ അവിടെ കോടതി വളപ്പിൽ കണ്ടതിനേക്കാൾ വലിയ ആഘോഷമായിരുന്നു അവിടെ സംഘടിപ്പിച്ചിരുന്ന. ദിലീപിന്റെ ഫാൻസ് എല്ലാം അവിടെ സംഘടിക്കുന്നു. അവിടെ തൊട്ടടുത്ത് ഒഴിഞ്ഞുകിടന്ന പറമ്പിൽ വലിയ പടക്കം കൊട്ടി ഇതിന്റെ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നു. അതിനുശേഷം വന്ന് കേക്ക് മുറിച്ച് ഗേറ്റിന് പുറത്തു വച്ച് തന്നെ മുദ്രാവാക്യങ്ങൾ വിടികൾക്കിടയിൽ ജയാരവങ്ങൾക്കിടയിൽ കേക്ക് മുറിച്ചുകൊണ്ട് ഈ ആഹ്ലാദം പങ്കുവയ്ക്കുന്നു. അതിനുശേഷമാണ് അകത്തേക്ക് കയറിപ്പോയത്. വീട്ടിലും ആഘോഷം തുടരുകയാണ്. ഏതായാലും ഈ ഘട്ടത്തിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സിനിമാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നുള്ള അനുകൂല പ്രതികരണങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വന്നു തുടങ്ങിയിട്ടുമുണ്ട്. ഈ ഘട്ടത്തിൽ ഉയരുന്ന പ്രധാനമായൊരു ചോദ്യം വിനീത, സിനിമ
മാത്രമല്ല ലേബി, ഇപ്പോൾ അമ്മ AMMAയുടെ താരസംഘടനയുടെ യോഗം കൂടി ചേർന്നിട്ടുണ്ട്. മറ്റ് തുടർ നടപടികൾ എന്ത് എന്നത് എന്ത് എന്നതുകൂടി ശ്രദ്ധേയമായിരിക്കും. എന്താണ് മറ്റ് സിനിമാ സംഘടനകളുടെയൊക്കെ തന്നെ നീക്കം? കാരണം ഒരു സമയത്ത് ഈ കേസിന്റെ സമയത്താണ് ദിലീപ് ഈ സംഘടനകളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കുന്നത്.
വിനീത, സിനിമാ സംഘടനകൾ 2017 ദിലീപ് ഇത്തരത്തിൽ അറസ്റ്റിലാകുന്ന ഘട്ടത്തിൽ ദിലീപാണ് കേരളത്തിലെ മുഴുവൻ സിനിമാ സംഘടനകളുടെ എല്ലാ സംഘടനകളുടെയും തലപ്പത്ത് ഉണ്ടായിരുന്നത്. ഔദ്യോഗികമായി തലപ്പത്തുണ്ടായിരുന്നു എന്നല്ല, എല്ലാത്തിനെയും നിയന്ത്രിച്ചിരുന്നത്. അമ്മയാകട്ടെ, ബാക്കി തിയേറ്റർ ഉടമകളുടെ സംഘടനയാവട്ടെ, പ്രൊഡ്യൂസേഴ്സിന്റെ സംഘടനയാവട്ടെ, ഫെഫ്കയാവട്ടെ, എല്ലാത്തിലും സെപ്പറേറ്റ് സംഘടനകളാണെങ്കിൽ പോലും ദിലീപിന്റെ ഒരു അദൃശ്യമായ നിയന്ത്രണം എല്ലാ സംഘടനകൾക്കും മേലെ ഉണ്ടായിരുന്നു. അത്രത്തോളം പ്രബലനായിരുന്ന സമയത്താണ് ഈ കേസിൽ പെടുന്നതും അവിടെ നിന്നെല്ലാം തിരസ്കരിക്കപ്പെടുന്നതും. ഇന്ന് ഫെഫ്കയുടെ വാർത്താ സമ്മേളനം ഉണ്ടായിരുന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രതികരണം വരുന്നു എന്ന് പറയുന്നു. ഫെഫ്ക ഏതായാലും ഇത്തരത്തിൽ കേട്ടപ്പോൾ തന്നെ ദിലീപിനെ പുറത്താക്കാൻ അന്ന് സന്നദ്ധരായിരുന്നു. എന്നാൽ തിരിച്ചെടുക്കുന്ന കാര്യം കമ്മിറ്റി ചേർന്ന് ആലോചിക്കുമെന്നാണ് ഇന്ന് പ്രതികരണം വന്നിട്ടുള്ളത്. ബാക്കി സിനിമാ സംഘടനകളുടെയും പ്രതികരണം പ്രസക്തമാണ്. അവിടെയും അമ്മയുടെ പ്രതികരണം ഈ തെരഞ്ഞെടുപ്പിന്റെ ക്ഷമിക്കണം, വിധി പ്രസ്താവത്തിന്റെ അടുത്ത നാളുകളിലെല്ലാം നമ്മൾ അമ്മയുടെ പ്രതികരണം പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നും ജനറൽ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ആരായാൻ ശ്രമിച്ചതാണ്. രണ്ടുപേരുമായിട്ടും നമുക്കും ഒക്കെ വളരെ അടുപ്പമുള്ളതാണ്. എന്നാൽ ഫോൺ എടുക്കുകയുണ്ടായില്ല, പ്രതികരണം ലഭിക്കുകയുണ്ടായില്ല. പ്രസിഡന്റ് പിന്നീട് പ്രതികരിക്കാമെന്ന് പറയുകയാണ് ചെയ്തത്, പ്രതികരണം തന്നില്ല. അതുമാത്രമല്ല, അമ്മയുടെ പ്രതികരണം വളരെ പ്രസക്തമാണ് ഈ ഘട്ടത്തിൽ. കാരണം താരസംഘടനയായ അമ്മയാണ് ഈ ഘട്ടത്തിൽ നിലപാട് പറയേണ്ടത്. അവൾക്കൊപ്പം തന്നെയാണോ, അവൾക്കൊപ്പം കിട്ടിയ ഈ നീതിക്ക്, ഈ ഇപ്പോൾ ലഭിച്ച കോടതിയിൽ നിന്നുള്ള ഈ ശിക്ഷാവിധിയിൽ പൂർണ്ണമായും തൃപ്തരാണോ എന്ന് പറയേണ്ടത് പ്രത്യേകിച്ചും ഒരു വനിത നിയന്ത്രിക്കുന്ന അമ്മ തന്നെയാണ്. അമ്മയുടെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം അതുകൊണ്ട് തന്നെ വളരെ പ്രസക്തവുമാണ്. ഈ ഘട്ടം വരെ, ഈ നിമിഷം വരെ പ്രതികരണം വന്നിട്ടുമില്ല. ഏതായാലും ഇന്ന് ഇപ്പോൾ ചേരുന്നത് സാധാരണ നിലയിലുള്ള എക്സിക്യൂട്ടീവ് യോഗമാണെന്നാണ് അമ്മയുടെ പ്രസിഡന്റ് ശ്വേതാ മേനോൻ അല്പം മുമ്പ് പറഞ്ഞത്. എന്നാൽ അവിടെ തിരക്കിട്ട് യോഗം ഉണ്ട് എന്നുള്ള വാർത്തയും വരുന്നുണ്ട്. ഏതായാലും യോഗം നടക്കുന്നുണ്ട്. ഈ യോഗത്തിൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഉള്ള പ്രതികരണം ചിലപ്പോൾ ചർച്ച ചെയ്തേക്കും. ചിലപ്പോൾ ചർച്ച ചെയ്യുമെന്നല്ല, തീർച്ചയായും ആ വിഷയം ചർച്ച ചെയ്ത ഒരു മറുപടി യോഗത്തിന് ശേഷം ഉണ്ടാകുമെന്ന് ഈ ഘട്ടത്തിൽ കരുതേണ്ടിയിരിക്കുന്നു. ഏതായാലും അമ്മയുടെ പ്രതികരണത്തിന് തന്നെയാണ് ഈ ഘട്ടത്തിൽ അമ്മയുടെ പ്രസിഡന്റ് വനിത, ജനറൽ സെക്രട്ടറി വനിത ഈ ഘട്ടത്തിൽ പ്രത്യേകിച്ചും ഈ പറയുന്ന അവൾക്കായി പോരാട്ടം നടത്തി എന്ന് പറയുമ്പോഴും അവൾക്കായി കിട്ടിയ ഈ നീതിയിൽ തൃപ്തരാണോ, എന്താണ് പ്രതികരണം എന്നുള്ളത് കേരളം ആകാംക്ഷയോടുകൂടി തന്നെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരു മറുപടി തന്നെയാണ് വിനീത.
ശരി, സായികുമാർ കൂടി ചേരുകയാണ്. സായികുമാർ, WCC അംഗങ്ങളാണ് ഇപ്പോൾ അതിജീവിതയ്ക്കൊപ്പം എന്ന് പറഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം എന്ന് പോസ്റ്റ് ഇട്ടുകൊണ്ട് തങ്ങളുടെ നിലപാട് ആവർത്തിക്കുന്നത്. പക്ഷേ വലിയൊരു ഭൂരിഭാഗം മറ്റൊരു രീതിയിൽ ചിന്തിക്കുന്നത് നമ്മൾ കാണുകയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും താരസംഘടനയുടെയൊക്കെ യോഗം ചേർന്നുകൊണ്ട് മറ്റു ചില തീരുമാനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് മനസ്സിലാവുകയാണ്. ദിലീപിനെ വെറുതെ വിട്ടിട്ടുണ്ട്, പക്ഷേ ഗൂഢാലോചന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഇന്നിപ്പോൾ MV Govindan CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ തന്നെയാണ്, ഗൂഢാലോചന തെളിയിക്കപ്പെടേണ്ടത് തന്നെയാണ്. നിലവിൽ ഇയാൾക്കെതിരെ തെളിവില്ല എന്നത് പറഞ്ഞുകൊണ്ട് വെറുതെ വിട്ടതിന് എതിരെയും പ്രതികരണങ്ങൾ വരികയാണ്. അപ്പീൽ പോകുന്നുണ്ട് സർക്കാർ. തുടർ നിയമ നടപടികളും ആ നിയമ പോരാട്ടവും അതിജീവിതയ്ക്ക് ഇനിയും തുടരേണ്ടി വരുമല്ലേ?
തീർച്ചയായും വിനീത, ഒന്നും ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ 8.75 വർഷക്കാലം അതിജീവിത പൊരുതിയത് ഇതിലെ ഗൂഢാലോചന കുറ്റമടക്കം തെളിയിക്കപ്പെടണം. അതാണ് ഇതിലേറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം. ഇത് ദിലീപ് ഗൂഢാലോചന നടത്തി ചെയ്ത കാര്യങ്ങൾ, ദിലീപ് ഏർപ്പാടാക്കിയ പണം കൊടുത്ത് ഏർപ്പാടാക്കിയ ഗുണ്ടാ സംഘം ചെയ്ത ക്രൂരതയാണ് തനിക്ക് മേൽ ഉണ്ടായത് എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അതിജീവിത ഇത്ര വലിയ പോരാട്ടം നടത്തിയത്. പ്രോസിക്യൂഷൻ അതിനാണ് കോടതിയിൽ വാദിച്ചത്. പക്ഷേ 6 പ്രതികൾ, ഈ കൊട്ടേഷൻ സംഘാംഗങ്ങളായ പ്രതികളെ മാത്രം ശിക്ഷിച്ചുകൊണ്ട് ബാക്കിയുള്ളവരെ വെറുതെ വിടുന്ന ഒരു വിധിയാണ് ഇന്ന് കോടതിയിൽ നിന്ന് വന്നത്. അങ്ങേയറ്റം അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം നിരാശാജനകമാണ്. പക്ഷേ ആ കൊട്ടേഷൻ സംഘാംഗങ്ങൾക്ക് ശിക്ഷ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് അല്പമെങ്കിലും ആശ്വസിക്കാം. ഇനിയിപ്പോൾ സർക്കാർ ഇപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്ന നിലപാട്, ഇപ്പോൾ മന്ത്രിമാരെല്ലാവരും ആ നിലപാട് പറയുന്നുണ്ട്. മുഖ്യമന്ത്രിയുമായി സംസാരിച്ചു, അതിജീവിതയുമായി സംസാരിച്ചു. അപ്പോൾ അപ്പീൽ പോകും സർക്കാർ എന്ന് തന്നെയാണ് പറയുന്നത്. സ്വാഭാവികമായും ഇനി ആ നിയമ പോരാട്ടം തുടരും എന്ന് തന്നെയാണ്. പക്ഷേ വിനീത്, നമ്മൾ കണ്ടതാണ് ഈ വിചാരണ കാലയളവ് തന്നെ ഏകദേശം 8.75 വർഷം, ഏകദേശം 3215 ദിവസം എടുത്തുകൊണ്ടാണ് ഈ ഒരു വിചാരണ പൂർത്തിയാക്കിയത്, വിധിയിലേക്ക് എത്തിയത്. അതിനിടയിൽ വന്നിട്ടുള്ള കേസുകൾ, അത് നീട്ടിക്കൊണ്ടുപോകാൻ വന്നിട്ടുള്ള ഹർജികൾ, ഒരു വേള സുപ്രീം കോടതിക്ക് പോലും ഇടപെടേണ്ടി വന്ന ഒരു ഘട്ടം. അപ്പോൾ അത്തരം പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് ഇപ്പോഴെങ്കിലും ഈ വിധിയിലേക്ക് ഈ കേസ് എത്തിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞത്. പക്ഷെ അവിടെ പ്രോസിക്യൂഷന് വീഴ്ച സംഭവിച്ചു ആ കുറ്റം തെളിയിക്കുന്നതിൽ എന്ന് തന്നെ കൃത്യമായി ഇന്ന് ഈ വിധിയിൽ പറയുന്നുണ്ട്. അപ്പോൾ എവിടെയാണ് ആ വീഴ്ച സംഭവിച്ചത്, ഏത് തെളിവുകളാണ് കോടതിക്ക് ബോധ്യപ്പെടാതിരുന്നത്, അങ്ങനെ ഒരു പ്രധാനപ്പെട്ട തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ പൂർണ്ണമായും ആ വിധിപ്പകർപ്പ് പുറത്തു വന്നാൽ മാത്രമേ നമുക്ക് വ്യക്തമാവുകയുള്ളൂ. അതിൽ നിന്നായിരിക്കും ഇനി അപ്പീൽ പോകേണ്ട നടപടിക്രമങ്ങളിലേക്ക് പ്രോസിക്യൂഷൻ പോകുക. എന്നാലും അതിജീവിതയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പറയാൻ കഴിയുന്ന കാര്യം, ഈ വിധി വരുന്നതിന് മുൻപ് തന്നെ അവർ വിജയിച്ചിട്ടുണ്ട്. കാരണം അത്രമേൽ വലിയ പോരാട്ടം, അത്ര വലിയ സമ്മർദ്ദമുണ്ടായിട്ടും ആ പോരാട്ടം അവർ മുന്നോട്ട് തന്നെ പോയി. അവർക്കൊപ്പം വലിയ പിന്തുണയുമായി സമൂഹത്തിലെ വലിയൊരു വിഭാഗം നിന്നു, അവരുടെ സഹപ്രവർത്തകരിൽ വലിയൊരു വിഭാഗം നിന്നു. പക്ഷേ ആ സംഘടനകളടക്കം ആ ദിലീപിനെ അന്ന് അറസ്റ്റ് ചെയ്തപ്പോൾ ഒരു നടപടി എടുത്തുവെങ്കിൽ പോലും ഇപ്പോൾ അതിനേക്കാൾ വേഗത്തിൽ ദിലീപിനെ തിരിച്ചെടുക്കാനുള്ള നടപടികൾ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അന്ന് AMMA അടക്കം ദിലീപിനെ പുറത്താക്കിയ ഘട്ടത്തിൽ ദിലീപ് പറഞ്ഞൊരു കാര്യം, താൻ നിരപരാധിത്വം തെളിയിച്ച് സംഘടനയിലേക്ക് മടങ്ങിയെത്തും എന്നാണ്. ഇന്നിപ്പോൾ ഫെഫ്കയുടെ അടക്കം പ്രതികരണം നമ്മൾ കണ്ടു. അന്ന് നടപടിയെടുത്തു. സ്വാഭാവികമായിട്ടും ഇപ്പോൾ കോടതി നിരപരാധി എന്ന് വിധിച്ചല്ലോ. അപ്പോൾ ഇനി ആ പഴയ പദവികളിലേക്കും സംഘടനകളിലേക്കുമൊക്കെ ദിലീപ് സ്വാഭാവികമായിട്ടും തിരിച്ചു വരും. ആ ആത്മവിശ്വാസം കലർന്ന ആ വെല്ലുവിളി സ്വരത്തിലുള്ള വാക്കുകൾ തന്നെയാണ് ഇന്ന് നമ്മൾ കോടതിയിൽ നിന്ന് കേട്ടത്. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച് എന്താണ് പറയേണ്ടത് എന്ന് തീരുമാനിച്ചുറപ്പിച്ച് ഇനി എന്താണ് താൻ ലക്ഷ്യം വെക്കുന്നത്, ഇനി എന്തായിരിക്കും തന്റെ ഭാഗത്ത് നിന്നുള്ള സമീപനം എന്ന് കൃത്യമായി വ്യക്തമാകും വിധത്തിൽ തന്നെയാണ് ദിലീപിന്റെ പ്രതികരണം വന്നത്. മഞ്ജു വാര്യരാണ് ലക്ഷ്യം വെച്ചുകൊണ്ട് പറയുന്നു, ബി സന്ധ്യയെ ലക്ഷ്യം വെക്കുന്നു, ഈ അന്വേഷണ ഉദ്യോഗസ്ഥരെ ക്രിമിനൽ സംഘം എന്ന് വിളിക്കുന്നു. നേരത്തെ റോഷിപാൽ പറഞ്ഞതുപോലെ കേരള പോലീസിലെ തന്നെ ഏറ്റവും ട്രാക്ക് റെക്കോർഡുള്ള അന്വേഷണ വൈദഗ്ധ്യമുള്ള ഈ കേസിന് വേണ്ടി അഹോരാത്രം അവർ അധ്വാനിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥരെയാണ് ഒരു
നോക്കൂ.